നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് മാമ്പഴം കുറേ ഉണ്ട്. ആ മാമ്പഴം എങ്ങനെ ഒരു വർഷത്തോളം സൂക്ഷിച്ച് വെക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറേ മാമ്പഴം കിട്ടിയിട്ടുണ്ട്. പലതരം മാമ്പഴമാണ് ഇതിലുള്ളത്. അതിൽ ഞാൻ പുളിശ്ശേരി വെക്കാനുള്ള ഒരു മാമ്പഴമുണ്ട്, നല്ല മണമുള്ള ഇതാ കണ്ടോ, ചെറിയ ഒരു മാമ്പഴം. അത് അതാണ് പുളിശ്ശേരി വെക്കാൻ നല്ലത്. ആ മാമ്പഴമാണ് ഞാൻ ഒരു വർഷത്തോളം സൂക്ഷിക്കാൻ വേണ്ടി ചെയ്യണത്. അപ്പം അതൊക്കെ നമുക്ക് കഴുകി തുടച്ച് കൊണ്ടുവരാം. നല്ലോണം നല്ല വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ കഴുകാൻ നല്ലത്. അത് കഴുകി തുടച്ച് കൊണ്ടുവന്ന് തോല് കളഞ്ഞ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതാ തോലൊക്കെ കളഞ്ഞ് ഇതേമാതിരി ആക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലെ ചെറിയ മാമ്പഴം മാത്രം കുറച്ച് മാത്രമേ എടുത്തുള്ളൂ, ഇത് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര, ഇപ്പോൾ നമ്മൾ ഒരു കിലോ മാങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ കാൽ കിലോ ശർക്കരയെങ്കിലും വേണം. അങ്ങനെ ഈ ശർക്കര നമുക്ക് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിൽ കല്ലും മണ്ണും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ നമ്മൾക്ക് ഉരുക്കിയെടുക്കുന്നത്. നല്ല ശർക്കരയാണെങ്കിൽ ശരിക്കും നേരിട്ട് തന്നെ മാമ്പഴത്തിൽ കൂടെ എടുക്കാം. അപ്പോൾ ശർക്കര ഉരുകിയുണ്ട്. ഉരുകിയ വെള്ളമാണ് ഇത്. ഇതതൊരു ചീഞ്ചട്ടിയിലേക്ക് അരിച്ചൊഴിക്കുകയാണ് ഞാൻ. നല്ല ചൂടുള്ള ചീഞ്ചട്ടിയാണ്, അതിലേക്ക് നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ കണക്ക് എന്താ വെച്ചാൽ ഒരു കിലോ മാങ്ങയ്ക്ക് കാൽ കിലോ ശർക്കരയാണ് കേട്ടോ കണക്ക്. അത് നല്ലോണം തിളപ്പിക്കുക. ഈ തിരിച്ചും ഈ ശർക്കരപ്പാനി തിളപ്പിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു വേണ്ട നമുക്ക് ഈ മാങ്ങയ്ക്ക് വേണ്ട ഉപ്പ്, ഒരു കിലോ മാങ്ങയാണെങ്കിൽ ഒരു ഒരു അര സ്പൂണ് മാ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ തോല് കളഞ്ഞ് വെച്ച മാമ്പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറേ മാമ്പഴമുണ്ട്, ഞാൻ കുറച്ച് മാത്രമേ ഇതിൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വന്ന് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മാമ്പഴം ഈ ശർക്കര പാനിയിൽ കിടന്ന് മുളകൊക്കെ മുളക് ഉപ്പൊക്കെ ഇട്ടിട്ടില്ലേ, അതിൽ കിടന്നിട്ട് നല്ലോണം തിളയ്ക്കണം. തിളയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചക്കയൊക്കെ വരട്ടില്ലേ, അതുമാതിരി നല്ല വെന്ത് മാങ്ങയും വെന്ത് ശർക്കരയും നല്ല ഉരുകി കട്ടിയാവണം. ഇത് കണ്ടോ, ഇപ്പോൾ കുറച്ച് കുറച്ച് ഉരുകി നല്ലോണം വെന്ത് വരുന്നുണ്ട് ഈ മാങ്ങ. ഈ മാങ്ങയിലേക്ക് ഉപ്പും മുളകും ശർക്കരയൊക്കെ നല്ലോണം പിടിക്കണം. നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്ന് നല്ല ഉരുളി ഉരുളി ഉണ്ടെങ്കിൽ ഉരുളിയിലിട്ട് ഇളക്കാട്ടോ, കുറേയൊക്കെ ഉണ്ടെങ്കിൽ ഉരുളിയിൽ ചെയ്യാം. ഇപ്പോൾ ഞാൻ ചീഞ്ചട്ടിയിലാണ് ചെയ്യണത്. ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് ഇതേമാതിരി കട്ടിയാവണം. ആ ശർക്കരപ്പാനി കട്ടിയായി വരുമ്പോൾ നമുക്ക് അതിനെ ഇറക്കി വെക്കാം. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ കുറച്ചും കൂടി കട്ടിയാവണം. നല്ല കട്ടിയാവാനും പാടില്ല, നമ്മളെന്നാൽ സൂക്ഷിച്ച് വെക്കുമ്പോൾ കേട് വരാനും പാടില്ല. ആ രീതിയിലായിരിക്കണം ഈ ശർക്കര ഉരുകി മാങ്ങ മാങ്ങ വെന്ത് ഒരു പരുവായ ശേഷമാണ് നമ്മളിത് എടുത്ത് ഇറക്കി വെക്കാം. ഇറക്കി വെച്ച് കഴിഞ്ഞാലും അത് ചൂടാറണം, നല്ലോണം ചൂടാറണം. ഇതേമാതിരി ചൂടാറി ചൂടാറി ഇതേമാതിരി ഇരിക്കും. നല്ല എന്താ പറയുക, ചക്കയൊക്കെ വര വരട്ടി കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ, അതുമാതിരി അത്രയ്ക്കും തിക്കാവണ്ട, ഈ കുറച്ച് ലൂസായിട്ടും ഇതേമാതിരി നമ്മൾ സ്പൂൺ കൊണ്ട് ഒഴിക്കുമ്പോൾ അങ്ങനെ നല്ല ഇങ്ങനെ ഒഴിക്കണ മാതിരി ആവണം. അത് നമുക്ക് ഇനിയൊരു ചില്ലുകുപ്പിയിലോ ഭരണിയിലോ ഇട്ട് സൂക്ഷിച്ച് വെക്കാം. ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ മാമ്പഴം ഒരു വർഷക്കാലം ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ തോന്നണോ മാമ്പഴം പുളിശ്ശേരി വെക്കണം തോന്നുമ്പോൾ ഇതെടുത്ത് രണ്ട് രണ്ട് നാല് മാ മാങ്ങ എടുത്ത് പുളിശ്ശേരി വെക്കാം. നമുക്ക് വളരെ നല്ലൊരു കാര്യമാണ്. മാമ്പഴം ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെക്കുക എല്ലാവരും. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.